നമസ്കാരം എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഈ food challenge food challenge food challenge എന്ന് പറഞ്ഞിട്ട് ആളുകൾ ഇങ്ങനെ ഓടി നടന്ന് ഫുഡ് ചലഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പൊന്നു മക്കളെ, നിങ്ങളൊരു കാര്യം ആലോചിക്കണം. എല്ലാം വന്നു കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യലാണ് നമ്മളൊക്കെ പതിവ്, അല്ലേ? ഏത് അപകടവും വരാനിരിക്കുന്ന അപകടത്തെക്കുറിച്ചുള്ള സൂചനകളൊന്നും നമ്മൾ ഈ യുദ്ധം പോലുള്ള കാര്യങ്ങളിലൊക്കെ വരുമ്പോൾ വരാനിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അടുത്ത നിമിഷം നമ്മൾ അറ്റാക്ക് ചെയ്യുന്നൊക്കെ ചെറിയൊരു സൂചന നമുക്ക് കിട്ടും പോലെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചില ഇത്തരത്തിലുള്ള പരിപാടികൾക്കൊന്നും അപ വരാനിരിക്കുന്ന അപകടങ്ങളെക്കുറിച്ച് പ്രത്യേകിച്ച് സൂചനകളൊന്നും ലഭിക്കില്ല. വന്നു കഴിഞ്ഞാൽ ചാനൽ മുഴുവൻ നിറയും. ഓ, ഇതുകൊണ്ട് ഇതുകൊണ്ട് അസുഖം വന്നു, ഇതുകൊണ്ട് മരണപ്പെട്ടു, അതുകൊണ്ട് മരണപ്പെട്ടു, ഇതാണ് കാരണം എന്നൊക്കെ പറഞ്ഞ് ഇഷ്ടം പോലെ വാർത്തകൾ വരും. പക്ഷേ വരുന്നതിന് മുന്നേ ഒരു സൂചന തരാം. ഫുഡ് ചാലഞ്ച് എല്ലാം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ ഒരു പ്ലേറ്റും അതിൽ കുറച്ച് പൈസയും അതുപോലെ തന്നെ ഫുഡ് ഫുഡ് ഐറ്റംസൊക്കെ വെച്ച് ഇത് കഴിക്കൂ, ഇത്ര കഴിച്ചാൽ ഇത്ര കിട്ടും, ഇത്ര കഴിച്ചാൽ ഇത്ര കിട്ടും, ഇത്ര കഴിച്ചാൽ ഇത്ര കിട്ടും. അത് അവരെ ഫോളോവേഴ്സ് കൂട്ടാനും അവർക്ക് വരുമാനം പെട്ടെന്ന് കിട്ടാനും വേണ്ടിയിട്ടുള്ള ഒരു ഈസി വേ ആയിട്ടാണ് അത് കാണുന്നത്. അപ്പോൾ നമ്മുടെ അടുത്തേക്കൊക്കെ വരുമായിരിക്കും എന്നൊക്കെ വിചാരിച്ച് നമ്മളാ ഇതൊരിക്കലും നമുക്ക് നമ്മുടെ അടുത്തേക്ക് വരും, നമുക്കിപ്പം തന്നെ അങ്ങ് ഫോളോ ചെയ്യാം, അല്ലെങ്കിൽ നമുക്കിപ്പം തന്നെ അങ്ങ് സബ്സ്ക്രൈബ് ചെയ്തിടാം. അപ്പോൾ അത്രയും സബ്സ്ക്രൈബേഴ്സ് അവർക്ക് കിട്ടി. അതൊക്കെ അതാണ് അതിൻ്റെ ടെക്നിക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇത് വാങ്ങി ഇതിനറ്റം വരെ ഷവായി, പൊറോട്ടയും ചിക്കനും അതൊക്കെ ഹ്യൂജ് എമൗണ്ടിലാണ് വിൽക്കുന്നത്. വലിയൊരു ഇതിൽ വെക്കുന്നുണ്ട്. ഒന്ന് കഴിച്ചാൽ അഞ്ഞൂറ് രൂപ, രണ്ട് കഴിച്ചാൽ, അപ്പം ക്യാഷ് കാണുന്ന സമയത്ത് ഇത്ര ഇത്ര കഴിച്ചാൽ ഇത്രയും കഴിച്ചു കഴിഞ്ഞാൽ ഇത്രയും ക്യാഷ് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിങ്ങനെ കഴിച്ച് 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 ഇതാ ഈ അറ്റം വരെ കഴിച്ചിട്ട് അതുകൊണ്ട് വലിയ അസുഖം, അതുകൊണ്ട് മരണം വരെ സംഭവിക്കാവുന്ന സംഭവിച്ചിട്ടുണ്ട്. കുറച്ച് മുന്നേ ഇത്ര രീതിയിൽ ആഹാരം കഴിച്ചിട്ട് പിന്നെ ആ ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുത്ത് മരണപ്പെട്ട ഒരു വാർത്തയൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ട്. മക്കളെ, ഇത് വന്നു കഴിഞ്ഞിട്ട് നിങ്ങൾ നെഞ്ചത്തടിച്ചിട്ട് കാര്യമില്ല, അതൊക്കെ അങ്ങോട്ട് വിട്ടേക്കുക. അത് അത്ര നിങ്ങൾക്ക് ചലഞ്ചൊക്കെ ഏറ്റെടുക്കാം, പക്ഷെ അതൊക്കെ പിന്നെ അവർക്ക് ഫോളോവേഴ്സും അതുപോലെ അവരുടെ വരുമാനം മാത്രമാണ് അതിൻ്റെയൊക്കെ ഒരു ബാക്കിലുള്ള വലിയൊരു കാര്യം നിങ്ങൾക്കറിയാം. പക്ഷെ അതിങ്ങനെ മൂക്ക ഇത് തൊണ്ട ഈ അറ്റം വരെ കഴിച്ചിട്ട് നമ്മൾ ഇങ്ങനെ നെഞ്ചിട്ടടിച്ച് കഴിഞ്ഞാൽ അതിന് ട്രീറ്റ്മെൻറ്റ് പൈസ അവർ തരില്ല. അതുകൊണ്ട് അതൊക്കെ സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. കാരണം ഇത് ഇതിലൊരു അപകടം എവിടെയോ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റുമോ പറ്റുമോ കാരണം വെച്ചാൽ പലപ്പോഴും ഇവരത് വാങ്ങിയിട്ട് ഇങ്ങനെ മുളകൊക്കെ കഴിക്കുന്ന ഒരു വലിയൊരു ഒന്ന് കഴിച്ച് രണ്ട് കഴിച്ച് മൂന്ന് കഴിച്ച് ഇങ്ങനെ എടുത്തിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക മുളക്. അതുപോലെ പൊറാട്ടൊക്കെ ഒന്ന് കഴിച്ചു രണ്ടാമത്തെ കഴിക്കുന്നു, മൂന്നാമത്തെ കഴിക്കാനുള്ളതില്ല, അല്ലെങ്കിൽ സ്പേസ് ഇല്ലാണ്ട് അറ്റം മുട്ടുമ്പോൾ മതി മതി എന്ന് പറയുന്നു. അപ്പോൾ ഇത് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആയിരം രൂപയ്ക്ക് എടുത്തോളി, അല്ലെങ്കിൽ അഞ്ഞൂറ് അയ്യായിരം രൂപയ്ക്ക് എടുത്തോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ. അപ്പോൾ അതൊക്കെ നിങ്ങൾ ചലഞ്ചൊക്കെ ആക്സെപ്റ്റ് ചെയ്യണം നല്ലത്. സൂക്ഷിച്ചില്ലെങ്കിൽ ഇതിൽ വലിയൊരു അപകടം നിങ്ങളെയും കാത്തിരിക്കുന്നുണ്ട്. ഓക്കെ, നമ്മുടെ ശരീരമാണ്, അത് സൂക്ഷിച്ച് തന്നെ കൈകാര്യം ചെയ്യുക. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇത്തരം ഫുഡ് ചലഞ്ചുകൾ ചെയ്യുന്ന സമയത്ത് ഈ വലിയ വലിയ ഷവായൊക്കെ വലിയ വലിയ പീസ്, അത് അൽഫാം, ഒരു അൽഫാമൊക്കെ നമുക്ക് ഒന്നോ രണ്ടോ കഷ്ണം കഴിച്ചാൽ തന്നെ നമുക്ക് മടുക്കും. പക്ഷേ ഇവർ വലിയ വലിയ കൊണ്ട് വലിയ പീസെല്ലാം കൊണ്ട് തന്ന് അറ്റം കിട്ടാണ്ട് അങ്ങനെ കഴിച്ച് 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 അത് വലിയ വേറെ എന്തെങ്കിലും അസുഖത്തിലേക്ക് പോകും. ഓക്കെ, അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കാം. ഞാൻ ഇതിനുള്ളിൽ ഉള്ള കാര്യം ഇനി എന്തെങ്കിലും ഒരു അപകടം വന്നിട്ട് അത് സംസാരിക്കുന്നതിനേക്കാളും നല്ലത് ഇതിൻ്റെ ഒരു ഈ സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് സംസാരിച്ചെന്നുള്ളൂ, ശ്രദ്ധിക്കുക. ഓക്കെ, ഇതൊക്കെ ആക്സെപ്റ്റ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അതിനൊക്കെ ഒരു ലിമിറ്റ് വയ്ക്കുക. വരുമാനം, ക്യാഷ് അതൊക്കെ നമുക്ക് പിന്നെയും പിന്നെ ഉണ്ടാക്കാം. ശരീരം നമ്മളേതാണ്, നമ്മൾ നിലനിന്നാൽ മാത്രമേ വരുമാനം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ അടുത്തൊരു വാർത്ത വിശേഷമായിട്ട് അടുത്തൊരു വീഡിയോ കാണാം. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നമുക്ക് പുതിയ വാർത്ത വിശേഷമായി അടുത്ത വീഡിയോയിൽ കാണാം വരെ ബൈ.